അതീവ ദുഷ്കരമായ രക്ഷാദൗത്യമാണ് ആ, konni ആ, പ- പൈനാമണിൽ നടക്കുന്നത്. ക- പാറക്കോറിയിൽ അകപ്പെട്ട രണ്ട് തൊഴിലാളികൾ ഒരാളുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊരാൾക്കായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും പാറ ഇടിഞ്ഞു വീണ് ആ, രക്ഷാപ്രവർത്തനത്തെ കൂടുതൽ ദുസ്സഹമാക്കിയത്. നാളെ ഏഴ് മണിക്ക് തിരച്ചിൽ പുനരാ പുനരാരംഭിക്കും. നമുക്ക് ഈ തിരച്ചിലിനെ പറ്റിയുള്ള കാര്യങ്ങൾ ആ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചറിയാം. സാർ, ഇപ്പോൾ നിലവിൽ ആ, എവിടെ വരെയാണ് രക്ഷാദൗത്യം എത്തി നിൽക്കുന്നത്?
നിലവിൽ രക്ഷാദൗത്യം നമുക്കൊരു ബോഡി കിട്ടി. അപ്പുറത്തകപ്പെട്ട രണ്ടുപേരെ ജീവനോടെ നമ്മൾ രക്ഷപ്പെടുത്തി ഇപ്പുറത്ത് കൊണ്ടുവന്നു. നിലവിൽ ഇപ്പോൾ ഒരു എസ്കലേറ്റർ മുകളിൽ കുടുങ്ങി കിടപ്പുണ്ട്. അതിൻ്റെ മുകളിൽ പടുകൂറ്റൻ പാറകളും പാറക്കഷ്ണങ്ങളും ഇരിപ്പുണ്ട്. അതിൽ ഒരാൾ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നാണ് സംശയം. അതായത് അതിൻ്റെ ഓപ്പറേറ്ററായിട്ടുള്ള ഒരു കക്ഷി ജാർഖണ്ഡ് സ്വദേശി അതിൽ കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് അറിയ ചിന്തിക്കുന്നത്. അപ്പം നാളെ രാവിലെ ഏഴ് മണിക്ക് സെർച്ചിങ് പുന പുനരാരംഭിക്കും. കളക്ടർ പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നിർദ്ദേശം തന്നിട്ടുണ്ട്. നാളെ രാവിലെ ഏഴ് മണിക്ക് റെസ്ക്യൂ വർക്ക് പുനരാരംഭിക്കും. എന്നിരുന്നാലും നാളെ രാവിലത്തെ വെതർ കണ്ടീഷൻ കൂടെ ചിന്തിച്ചിട്ടായിരിക്കും. വെതർ കണ്ടീഷൻ നോക്കി, അതായത് ഈ ഭാഗത്ത് രാവിലെ അർദ്ധരാത്രി കഴിഞ്ഞിട്ടാണ് മഴ ഇപ്പം കുറച്ച് ദിവസം കൊണ്ടുള്ളത്. അതും കൂടെ ആശ്രയിച്ചായിട്ടായിരിക്കും അതിൻ്റെ ഓപ്പറേഷൻ മോഡ് ഓഫ് ഓപ്പറേഷൻ തീരുമാനിക്കുന്നത്.
സാർ, ഈ രക്ഷാപ്രവർത്തന സമയത്ത് പാറ ഇടിഞ്ഞ് വീഴുന്നത് വലിയ ഒരു പ്രതി ഒരു പ്രതിസന്ധിയാണല്ലോ. അതിനെ എങ്ങനെയാണ് നാളത്തെ രക്ഷാപ്രവർത്തനത്തിൽ ഇതേ സാഹചര്യം തന്നെയാണ്, എങ്ങനെ അതിജീവിക്കും ഈ രക്ഷാ സം- സ- സംഘം?
അതായത് നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണും, നമ്മൾ ഈ നമ്മൾ മൂന്നിരുവനും മെസ്സേജ് കിട്ടുകയും നമ്മൾ കോന്നിയിൽ നിന്നും pathanamthitta യിൽ നിന്നും ഫയർഫോഴ്സിൻ്റെ യൂണിറ്റുകൾ എത്തുകയും നമ്മുടെ ജീവനക്കാർ, ഞാൻ ഉൾപ്പെടെ ജീവനക്കാർ നമ്മൾ തുടങ്ങും. ആദ്യത്തെ കുറച്ച് സമയം നമുക്ക് എന്ന് പറഞ്ഞാൽ ആ വീണ്ടും ഒരു മൂന്ന് നാല് പ്രാവശ്യം പാറ കഷ്ണങ്ങൾ ഇടിഞ്ഞ് വീണ് കാരണം നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അത് അത് കഴിഞ്ഞതിന് ശേഷം ഒരു അത്രയും ഇതായി. അപ്പോഴേക്കും തൊട്ട് താഴെ ഒരാളിൻ്റെ കാൽഭാഗം കണ്ടു. അങ്ങനെ അതായത് ഈ മുകളിൽ നിന്ന് മൺ പാറ ഇടി മൊത്തത്തിൽ താഴെയിൽ നിന്ന് മുകളിലേക്ക് ഇരുന്നൂറ് അടിയിൽ കൂടുതൽ ഹൈറ്റുണ്ട്. അവിടെ ഈ മുകളിൽ നിന്ന് താഴേക്ക് അൻപത് അടിയോളം താഴ്ചയിലാണ് ഈ എസ്കലേറ്ററിൽ അപകട അപകടപ്പെട്ടത്, പാറ ഇടിഞ്ഞു വീണ്. അതിൻ്റെ അടിയിൽ ഒരു നാൽപ്പത്തഞ്ച് അടിയോളം താഴെയാണ് ഒരാളുടെ കാൽഭാഗം കണ്ടത്. അത് കഴിഞ്ഞ് താഴോട്ടും ഒരു നൂറടി കൂടുതൽ താഴ്ചയുണ്ട്. ആ ഈ താഴെ ഈ ഇടയ്ക്കുള്ള പോർഷനിൽ വന്ന് വന്നിട്ട് നമ്മൾ അപ്പുറത്ത് വടവും കെട്ടി നമ്മുടെ ഒരു ഏഴോളം ജീവനക്കാർ അപ്പുറത്ത് പോയി. ഈ എസ്കലേറ്റർ വേറൊരു എസ്കലേറ്റർ അപ്പുറത്തുണ്ടായിരുന്നു. ആ എസ്കലേറ്റർ കൊണ്ട് തന്നെ ഈ പാറകൾ മാറ്റി നമ്മൾ ഈ ഒരു മരണപ്പെട്ട, അതായത് അതിൻ്റെ എസ്കലേറ്ററിൻ്റെ ഓപ്പറേറ്ററായിരുന്ന സോറി എസ്കലേറ്റർ ഹെൽപ്പർ ഹെൽപ്പറായിരുന്ന മഹാദേവൻ, ഒറീസ സ്വദേശി മഹാദേവൻ്റെ ബോഡിയും ഒപ്പം അപ്പുറത്തകപ്പെട്ട രണ്ടുപേരെ ജീവനോടെയും ഇപ്പുറത്ത് രക്ഷപ്പെടുത്തി. ഈ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നൊരു ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അതിനു മുമ്പ് വീണതിനേക്കാൾ അതിഭയങ്കരമായ ശബ്ദത്തോടെയും അതിഭയങ്കരമായിട്ടുള്ള പാറ കഷ്ണങ്ങളും ഈ നമ്മൾ രക്ഷാപ്രവർത്തനത്തിന് പോയ അപ്പുറത്തോട്ട് പോയതും തിരിച്ചു വന്ന അതുവഴിയാണ് വീണ്ടും താഴേക്ക് പതിക്കുകയുണ്ടായത്.
ഏ, ആരൊക്കെയായിരുന്നു ആ സമയത്ത് അവിടെ ഏ, ഈ ബോഡി റിക്കവർ ചെയ്യാൻ വേണ്ടി പോയിരുന്നത്? സാറുണ്ടായിരുന്നോ? മരണമുഖത്തു നിന്നാണ് രക്ഷപ്പെട്ടതല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അത് എങ്ങനെയായിരുന്നു സാർ? അത് നിങ്ങൾ അവിടുന്ന് പോകുന്ന സമയത്ത് പാറ ഇടിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ശബ്ദങ്ങളോ അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ?
ഇല്ല, അപ്പോൾ ഉണ്ടായിരുന്നു. എന്നാലും അപ്പോഴും നമ്മളൊരു അത് ബോഡി ഇനി ഇപ്പുറത്തെത്തിക്കാനായിട്ടാണ് അത് റിസ്ക് എടുത്ത് പോയത്.
അതായത് അതെ അതായത് നമ്മൾ നമ്മളിപ്പോൾ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നൂറ് ശതമാനം ഇതുണ്ടാവും, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇത് സംഭവിക്കുമെന്ന്, ഒരു ശതമാനം മാത്രമേ ഇത് സംഭവിക്കൂല എന്നുള്ള വിശ്വാസത്തിലാണ് പോയത്. നമ്മൾ അപ്പുറത്ത് പോയതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ രണ്ട് പേര് അവിടെ അപ്പുറത്ത് കുടുങ്ങി കിടക്കുകയാണ്. വേറെ ഇതേപോലെ എസ്കലേറ്ററിൽ രണ്ട് പേര് കുടുങ്ങി കിടക്കുകയാണ്. ഈ രണ്ട് പേരും നമ്മളവിടെ റിസ്ക് എടുത്ത് പോയില്ലെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം അവർ അത്രയും പാനിക് സിറ്റുവേഷനിലാണ് അവിടെ ഇരുന്നത്. അവരെ കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ പ്രൈം പ്രയോറിറ്റി. അപ്പോൾ അങ്ങനെ പോയത് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അത്രയും റിസ്ക് എടുത്ത് അവിടെ കൊണ്ടുപോയി അവരെ രണ്ടുപേരും തിരിച്ചെത്തിക്കുകയും വേറെ ജെ സി ബി ഓപ്പറേറ്റർ വിട്ട് ഇതെന്ത് ചെയ്തു, ഈ ഒരാൾ അടിയിലായിരുന്ന ആ പാറയെ ഉയർത്തി വെച്ചിട്ട് അതും ഹൈ ഹൈ റിസ്കിലാണ് ഈ പാറക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് അയാളുടെ അദ്ദേഹത്തിൻ്റെ ബോഡി നമ്മൾ റിക്കവർ ചെയ്തെടുത്തത്.
മരണം മുഖത്തു നിന്നാണ് ഈ എനിക്കൊപ്പമുള്ള ഈ രക്ഷാപ്രവർത്തകരും ആ, നമുക്ക് മുന്നിൽ ഇപ്പോൾ നിൽക്കുന്ന ജീവൻ പണയം വെച്ചിട്ടുള്ള ഒരു രക്ഷാദൗത്യമാണ് അല്പം മുമ്പ് കോന്നിയിൽ കണ്ടത്. നാളെ രാവിലെ വീണ്ടും ഈ ദൗത്യം പുനരാരംഭിക്കും. ആ, കോന്നി പൈനാമണ്ണിൽ നിന്നും നന്ദുഷായസ്, മീഡിയവൺ, pathanamthitta.